Hello friends, welcome back to my channel. കുറച്ച് നാൾക്ക് ശേഷമാണ് ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നത്. ഇന്ന് വന്നേക്കണത് എന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്കൊരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ Ernakulam Palarivattom ത്തുള്ള മെഗാ ഹീറോ മോട്ടോഴ്സിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ ഹീറോ വിഡ V1 Pro എന്ന് പറഞ്ഞൊരു സ്കൂട്ടറാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്ന ബ്ലൂ കളറിലെ സ്കൂട്ടറാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് 2023 ഡിസംബർ അവസാനത്തോടുകൂടിയാണ് നമ്മൾ ഈ സ്കൂട്ടർ ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ ന്യൂ ഇയർ ക്രിസ്മസ് ഓഫറായിട്ട് അത്യാവശ്യം നല്ല ഓഫർ ലഭിച്ചായിരുന്നു. ഇതിൻ്റെ യഥാർത്ഥ വില വരുന്നത് 1,65,200 രൂപയാണ്. നമുക്ക് ഓഫർ പ്രൈസായിട്ട് 1,44,700 രൂപയ്ക്ക് നമുക്ക് വണ്ടി ലഭിച്ചു. ഇത് ഞാനും എൻ്റെ ഫ്രണ്ടുമാണ് ഈ വണ്ടി എടുക്കാൻ വന്നത്. എൻ്റെ കോളേജിലാണ് പഠിക്കുന്നത്. ആളുടെ പേര് ജീവേഷ് എന്നാണ്. ഇനി നമുക്ക് വണ്ടിയെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ ഇവിടുത്തെ തന്നെ സെയിൽസ് എക്സിക്യൂട്ടീവായ വിജയ് മാഡമിനെ നമുക്ക് ക്ഷണിക്കാം.
എൻ്റെ പേര് വിജി. ഞാൻ മെഗാ മോട്ടോഴ്സിൽ DSC ആയിട്ട് വർക്ക് ചെയ്യാണ്. ഞങ്ങളുടെ ഷോറൂം വരുന്നത് Palarivattom ത്ത് നമുക്കൊരു ഷോറൂം ഉണ്ട്. അതുപോലെ തന്നെ മെഗാ മോട്ടോഴ്സിന്റെ മെയിൻ ഹെഡ് ഓഫീസ് വരുന്നത് ആലുവയിലാണ് വരുന്നത്. ഹീറോ മോട്ടോകോർപ്പിന്റെ ഏറ്റവും ആദ്യത്തെ EV segment ആണ് വിഡ V1 Pro എന്ന് പറയുന്നൊരു മോഡലാണിത്. രണ്ട് വേരിയന്റുകളാണ് നമുക്കുള്ളത്, വിഡ V1 പ്രോയും വിഡ V1 പ്ലസും. പ്ലസ് നമുക്ക് അവൈലബിൾ അല്ല, പ്രോ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ അലോയ് വീൽസ് ആണ്, വിത്ത് ഡിസ്ക് ആണ്, ടെലസ്കോപ്പിക് സസ്പെൻഷൻ ആണ്. കൂടാതെ നമുക്ക് എയറോ ഡൈനാമിക്കൽ ഷേപ്പ് ആണ് വരുന്നത്. മാത്രമല്ല ഇതിന്റെ body high quality fibre made ആണ്. വിൻഡോസ് ആയാലും കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ കുറച്ചുകൂടി സ്പോർട്ടി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിന്റെ നമുക്ക് 7 inch LED touch display ആണ് നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് ഈ വണ്ടി തികച്ചും കീലെസ് ആണ്. ഒരു ഫോബ് കീ ഉണ്ട് നമുക്ക്. ഈ ഒരു ഫോബ് കീ ഉണ്ടെങ്കിൽ മാത്രമാണ് വണ്ടി സ്റ്റാർട്ട് ആവുള്ളൂ. മാത്രമല്ല നമുക്കിതിന് മൂന്ന് മോഡുകളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് eco mode, ride mode, sport mode. Eco മോഡിൽ ഏകദേശം ഒരു 45 up to 50 kilometre സ്പീഡിൽ നമുക്ക് വണ്ടി ഓടിക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 110 മുതൽ 114 കിലോമീറ്റർ വരെ നമുക്ക് റേഞ്ച് കിട്ടും. റൈഡ് മോഡിൽ ഏകദേശം 60 തൊട്ട് 70 കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കാം. ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് 80 കിലോമീറ്റർ ആണ്. അത് സ്പോർട്ട് മോഡിലാണ് നമുക്ക് അത് വരുന്നത്. മാത്രമല്ല കസ്റ്റമൈസ് ചെയ്ത് യൂസ് ചെയ്യാം. കസ്റ്റം മോഡും നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്. ക്രൂയിസ് കൺട്രോൾ അവൈലബിൾ ആണ്. പിന്നെ ആപ്ലിക്കേഷൻ ത്രൂ നമുക്ക് കിട്ടുന്ന കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. ആന്റി തെഫ്റ്റിന്റെ എല്ലാ ഫീച്ചേഴ്സും നമുക്ക് കിട്ടും. അതുപോലെ SOS പോലുള്ള എമർജൻസി ബട്ടൺ ഉണ്ട്. ടോപ്പിൾ അലർട്ട്, ജിയോ ഫെൻസിങ്, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് നമുക്കുണ്ട്. കോൾ കണക്ട്, അതായത് കോൾ അലർട്ടും നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്.
പാർക്ക് മോഡിലാണ് നമുക്ക് റിവേഴ്സ് വർക്ക് ആവുന്നത്. അപ്പൊ പിന്നെ നമുക്ക് അടുത്തത് എടുത്ത് പറയാൻ പറ്റാവുന്ന ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ബാറ്ററി റിമൂവബിൾ ബാറ്ററിയാണ്. ലിഥിയം അയൺ ആണ് ബാറ്ററി. ബാറ്ററിയുടെ കപ്പാസിറ്റി 3.94 ആണ് കപ്പാസിറ്റി വരുന്നത്. നമുക്ക് ഈ രണ്ട് ബാറ്ററി റിമൂവ് ചെയ്യുക എന്നുള്ളത് കൊണ്ട് നമുക്ക് ഉദ്ദേശിക്കുന്നത് ഈ ഫ്ലാറ്റുകളിലും അപ്പാർട്ട്മെന്റുകളിലൊക്കെ താമസിക്കുന്നവരും ചില സമയത്ത് നമ്മൾ ഓഫീസുകളിൽ അതുപോലെ ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി നമുക്ക് ഈസി ആയിട്ട് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് നമുക്ക് ബാറ്ററി ഊരി കൊണ്ടുപോയി ചാർജ് ചെയ്യാൻ പറ്റുന്നത്. ചിലർക്ക് നമ്മൾ ചെല്ലുന്ന സ്ഥലത്ത് പുറത്ത് പോർട്ടുകളില്ലെങ്കിൽ നമുക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് ഫാസ്റ്റ് ചാർജിങ് പോർട്ട് അവൈലബിൾ ആണ്. ഇതിന്റെ പോർട്ടിലും നമുക്ക് ഇപ്പോൾ ഫാസ്റ്റ് ചാർജിങ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. വിഡയുടെ ഫാസ്റ്റ് ചാർജിങ് പോർട്ട് നമുക്ക് ഏറ്റവും അടുത്ത് തന്നെ എല്ലായിടത്തും സെറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട് കമ്പനി. പിന്നെ അതേപോലെ തന്നെ നമുക്ക് മോട്ടോർ വരുന്നത് 6 കിലോ വാട്ട് പവറിലാണ് വരുന്നത്. സ്വിംഗ് ആം മൗണ്ടഡ് മോട്ടറാണ് വരുന്നത്. അതുപോലെ തന്നെ മോട്ടറിന്റെ IP68 ആണ് മോട്ടോർ വരുന്നത്. പിന്നെ നമുക്ക് സ്പ്ലിറ്റഡ് സീറ്റാണ്. 24 ലിറ്ററാണ് നമുക്ക് ബൂട്ട് കപ്പാസിറ്റി വരുന്നത്. എടുത്തു പറയാവുന്ന ഫീച്ചേഴ്സ് ഇതൊക്കെയാണ് ഈ വണ്ടിയിൽ വരുന്നത്.
അങ്ങനെ ഞങ്ങൾ സന്ധ്യയ്ക്ക് ശേഷമാണ് വീട്ടിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസമാണ് വണ്ടി പൂജിക്കാനായിട്ട് കൊടുത്തത്. ഞാനും അച്ഛനും കൂടെയാണ് വന്നത്. ഇത് ഞങ്ങളുടെ തന്നെ അമ്പലമായ തിരുവൈരാണിക്കുളം കളത്തിൽ ടെമ്പിൾ എന്നാണ് അറിയപ്പെടാറുള്ളത്. അതായത് ആലപ്പുഴ ജില്ലയിൽ ചേർത്തല എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ അമ്പലം വരുന്നത്. നിങ്ങൾക്കപ്പോൾ ഈ വണ്ടിയെക്കുറിച്ച് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അതിനെക്കുറിച്ച് ചോദിക്കാവുന്നതാണ്. പിന്നെ ഈ വണ്ടി വാങ്ങിയ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.